ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യക്ക് ആശങ്കയായി കരുൺ നായരുടെ പരിക്ക്. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ഒന്നാം ടെസ്റ്റിന് മുന്നോടിയായുള്ള പരിശീലനത്തിനിടെ പ്രസിദ്ധ് കൃഷ്ണ എറിഞ്ഞ പന്ത് കരുണിന്റെ വാരിയെല്ലിൽ ഇടിക്കുകയായിരുന്നു. പന്ത് തട്ടിയ ശേഷം അസ്വസ്ഥനായി കാണപ്പെട്ട കരുൺ ബാറ്റിംഗ് തുടർന്നെങ്കിലും താരത്തിന്റെ പരിക്കിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് തെളിയിച്ച് നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷമാണ് കരുൺ നായർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് തിരിച്ചെത്തിയത്. പരിക്ക് ഗുരുതരമാണെങ്കിൽ താരത്തിന് പരമ്പര തന്നെ നഷ്ടമായേക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം തുടരുന്ന കരുൺ സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇംഗ്ലണ്ടിലെ പരിശീലന മത്സരങ്ങളിലും തിളങ്ങുവാൻ താരത്തിനായിരുന്നു. കോഹ്ലിയും രോഹിത്തും ബാക്കിവെച്ച വിടവ് നികത്തുവാൻ കരുണിന്റെ പരിചയസമ്പത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ. താരത്തിന് കളിക്കാനായില്ലെങ്കിൽ സായി സുദർശനെയാകും പരമ്പരയിൽ മൂന്നാം നമ്പറിൽ ഇറക്കുക. അതേസമയം ആദ്യ ടെസ്റ്റിനുള്ള ഇംഗ്ലണ്ട് ടീമിൽ ക്രിസ് വോക്സ് തിരിച്ചെത്തി. ജേക്കബ് ബേത്തലിന് പകരം ഒലി പോപ്പും ടീമിലെത്തി. പേശീവലിവ് മൂലം ബുദ്ധിമുട്ടുന്ന ഗസ് അറ്റ്കിൻസന് പകരം ബ്രൈഡൻ കാഴ്സാണ് ഇംഗ്ലണ്ട് ടീമിലുള്ളത്.